നമസ്കാരം, ഞാൻ Manoj Nediyackal. Rubber വില ഇനിയും ഉയരും, ഷീറ്റിന് കടുത്ത ക്ഷാമം. ഏറെ മാസങ്ങളിലെ ഇടവേളയ്ക്ക് ശേഷം റബ്ബർ വില വീണ്ടും മെച്ചപ്പെട്ടു. RSS 4 ഗ്രേഡിന് 200 രൂപ 50 പൈസ, RSS 5-ന് 195 രൂപ 50 പൈസ എന്നതാണ് ഇന്ന് രാവിലത്തെ റബ്ബർ ബോർഡ് വില. അതേസമയം 203 രൂപയ്ക്ക് വരെയും ഇന്നലെ കോട്ടയത്ത് ഷീറ്റ് വ്യാപാരം നടന്നു. വരും ദിവസങ്ങളിൽ വില 225 രൂപ വരെയും ഉയരുമെന്നാണ് സൂചന. വേനലിൽ ഉൽപ്പാദനം കുറഞ്ഞ് ടാപ്പിംഗ് നിലച്ചതിനാൽ ഷീറ്റിന് കടുത്ത ക്ഷാമമുണ്ട്. റബ്ബർ തോട്ടങ്ങളിൽ ഇലകൊഴിയുകയും ചൂട് വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മഴ പെയ്യാതെ ഇനി ടാപ്പിംഗ് പുനരാരംഭിക്കില്ല. വിദേശ വിലയും ഉയരുന്ന സാഹചര്യത്തിൽ ആഭ്യന്തര വില കൂടുതൽ മെച്ചപ്പെടുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. ലാറ്റക്സ് ഒട്ടുപാൽ വിലയിലും വലിയ വർധനവുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഉൽപ്പാദനം കുറഞ്ഞതിനാൽ വ്യവസായികൾ കേരള മാർക്കറ്റിൽ നിന്ന് പരമാവധി ഷീറ്റ് സംഭരിക്കുകയാണ്. ബജറ്റിൽ കോമ്പൗണ്ട് റബ്ബറിനുൾപ്പെടെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് വ്യവസായികൾ വൻതോതിൽ ഷീറ്റ് വാങ്ങാനുള്ള താൽപ്പര്യത്തിലാണ്. അമേരിക്കയും ചൈനയും ഒരാഴ്ചയായി വൻതോതിൽ റബ്ബർ വാങ്ങുന്നതിനാൽ റബ്ബറിന് വലിയ ഡിമാൻഡുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വ്യവസായ ആവശ്യങ്ങൾക്ക് 4.5 ലക്ഷം ടൺ റബ്ബറിൻ്റെ കുറവാണ് ഇന്ത്യയിലുള്ളത്. ഇത് തീരുവ ഇളവിൽ ഇറക്കുമതിക്ക് കേന്ദ്രം അനുവദിക്കണമെന്നാണ് ടയർ കമ്പനികളുടെ ആവശ്യം. മാസം 0.25 ലക്ഷം ടൺ കോമ്പൗണ്ട് റബ്ബർ നിസാര നികുതി അടച്ചും നികുതി രഹിതമായും ഇറക്കുമതി ചെയ്യുന്നതിന് പുറമെയാണ് വ്യവസായികളുടെ ഈ നിലപാട്. കേരളത്തിൽ കഴിഞ്ഞ 12 വർഷത്തെ RSS 4 ഗ്രേഡിൻ്റെ ശരാശരി വില 148 രൂപ മാത്രമാണ്. നിലവിൽ ഒരു കിലോ റബ്ബർ ഉൽപ്പാദിപ്പിക്കാൻ കർഷകർക്ക് 200 രൂപയ്ക്ക് മുകളിലാണ് ചെലവ്. റബ്ബർ ഷീറ്റിന് കടുത്ത ക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ ഫെബ്രുവരി മധ്യത്തോടെ റബ്ബർ വില 230 വരെയും എത്തിയേക്കാമെന്നാണ് വാണിജ്യ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഉൽപ്പാദനം കൂടുന്നില്ല, മാസത്തിൽ റബ്ബർ കിട്ടാനില്ല. ടയർ വ്യവസായ മേഖല കടുത്ത ആശങ്കയിൽ. രാജ്യത്ത് സ്വാഭാവിക റബ്ബറിൻ്റെ ലഭ്യതയിൽ വൻ കുറവുണ്ടായതിനാൽ ഇന്ത്യൻ ടയർ വ്യവസായ മേഖല കടുത്ത ആശങ്ക രേഖപ്പെടുത്തി. ഉൽപ്പാദനം ഏറ്റവും കൂടുതൽ നടക്കേണ്ട സീസണിൽ തന്നെ വിപണിയിൽ റബ്ബർ കിട്ടാനില്ലാത്ത സാഹചര്യം ടയർ നിർമ്മാണം തടസ്സപ്പെടുത്തിയേക്കുമെന്ന് ഓട്ടോമോട്ടീവ് ടയർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ ആൽമ മുന്നറിയിപ്പ് നൽകി. വിപണിയിൽ റബ്ബർ വില കിലോഗ്രാമിന് 200 രൂപയിലേക്ക് അടുക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രതിസന്ധി. സാധാരണയായി ടാപ്പിങ്ങിന് ഏറ്റവും സജീവമായി നടക്കേണ്ട സമയമാണിതെങ്കിലും വിപണിയിലെ റബ്ബറിൻ്റെ വരവ് ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. ഇലകൊഴിച്ചിൽ രോഗം മൂലമുള്ള വിളനാശവും അന്തരീക്ഷ താപനിലയും ഉൽപ്പാദനത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ വില ഇനിയും കൂടുമെന്ന പ്രതീക്ഷയിൽ ചിലർ മനഃപൂർവ്വം റബ്ബർ പൂഴ്ത്തിവെക്കുന്നുണ്ടോ എന്ന് ആൽമ ചെയർമാൻ സംശയം പ്രകടിപ്പിച്ചു. റബ്ബർ ബോർഡ് പുറത്തുവിടുന്ന ഉൽപ്പാദന കണക്കുകളിൽ വലിയ പൊരുത്തക്കേടുണ്ടെന്നും ടയർ നിർമ്മാതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ഉൽപ്പാദനം 5% വർദ്ധിച്ചുവെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. യഥാർത്ഥത്തിൽ ഉൽപ്പാദനം 8 ശതമാനത്തോളം കുറയുകയാണ് ചെയ്തതെന്ന് ആൽമയുടെ വിലയിരുത്തൽ. അപ്പം വില കൂടാനുള്ള സാഹചര്യമാണ് വന്നിരിക്കുന്നത്. വില കൂടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്കൊരു മിനിമം ഒരു 250 രൂപയെങ്കിലും വില കിട്ടുവാണെങ്കിൽ നമുക്ക് നഷ്ടമില്ലാതെ ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ